അപ്പോൾ മുസ്തജിദ്ദാത്തുകളായ കാര്യങ്ങൾ ഉടലെടുക്കുന്ന സന്ദർഭത്തിൽ മുസ്തജിദ്ദാത്തുകളായ കാര്യങ്ങൾക്ക് പരിഹാര മാർഗങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് നാം പരിശ്രമിക്കുന്ന വേളയിൽ കഷ്ണം മുസ്ലിയാമാരല്ല അതിന് പാടുപെടേണ്ടത്. ഇതുപോലെ അർദ്ധ ഡോക്ടർമാർ ജനങ്ങളെ രോഗികളെ കൊല്ലും എന്നതുപോലെ കഷ്ണ മുസ്ലിയാമാർ ദീനിനെ തകർത്തും. അപ്പോൾ ദീനിനെ കുറിച്ച് അപ്പോൾ നാം അങ്ങനെയുള്ളവരിലേക്ക് മടങ്ങാനും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാത്തിഹ വരെ തെറ്റ് തീർത്ത് ഓതാൻ പറ്റാത്ത മനുഷ്യന്മാരെയൊക്കെ മുഫ്തിയാക്കി മാറ്റാം, എന്നിട്ട് അവരോട് ചോദിക്കുക, എന്നിട്ട് വാട്സാപ്പിൽ അവരോട് മറുപടി വരാം. ഇതൊക്കെ മക്ക ഇമാം വളരെ ഊന്നിപ്പറഞ്ഞ ഭാഗമാണ്. എന്തെങ്കിലും സംസാരിക്കുന്ന സന്ദർഭത്തിൽ ആധികാരികമായിട്ട് ദീനിനെ കുറിച്ചുള്ള കാര്യമാണ് പറയുന്നതെങ്കിൽ അതിന് അർഹപ്പെട്ടവരിലേക്ക് വിട്ടുകൊടുക്കണം. ഇത് ആത്തിൽ ഖുബ്സ ലിൽ ഖബ്ബാസ് എന്നിവിടെ അറബി പഴമൊഴി പറയാറുണ്ട്. ആത്തിൽ ഖുബ്സ ലിൽ ഖബ്ബാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? റൊട്ടി ഉണ്ടാക്കുന്ന വ്യക്തിയോട് തമീസ് ചൂടാൻ നമുക്കറിയോ? ഇല്ലല്ല, അതിൻ്റെ ആൾക്കാർ ചൂടണം, എന്നാലേ അത് തമീസാവുള്ളൂ എന്നത് മാതിരി. മനസ്സിലായില്ലേ? ഓരോ കാര്യങ്ങൾക്കും അതിന് അർഹപ്പെട്ട ആൾക്കാരുണ്ട്, അവർക്ക് നൽകണം. അതുപോലെ മക്ക ഇമാമ് പറയുന്ന ശൈലി എന്താണ്? പണ്ഡിതന്മാര് വലൗ റദ്ദൂഹു ഇല റസൂലി ഇലാ ഉലുൽ അംരി മിൻഹും, ഉലുൽ അംറിലേക്ക് മടങ്ങണം. അതിനർഹപ്പെട്ട എന്തിനാണ്? ലഅലിമഹുല്ലദീന യസ്തംബിതൂനഹു മിൻഹും, അവർ ഇസ്തിൻബാത്ത് ചെയ്ത് ഗവേഷണം ചെയ്ത് ഏത് കാര്യമാണ് ഏത് പ്രതിവിധിയാണ് കണ്ടെത്തേണ്ടത് എന്ന് അവർ തീരുമാനം പറയാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ പ്രശ്നങ്ങൾ കേരളത്തിൽ വരുമ്പോൾ ഇവിടെ വിളിച്ച് ചോദിക്കലല്ല, അവിടെ തന്നെ ധാരാളം നിറഞ്ഞ പണ്ഡിതന്മാർ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന, തൗഹീദിൽ അടിയുറച്ച് ജീവിക്കുന്ന പണ്ഡിതന്മാർ അവിടെ ഉണ്ടാകും. ലോകത്തിൽ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുമെന്ന റസൂലുള്ളാഹിന്റെ സന്തോഷ വാർത്ത നാം ഇവിടെ പലപ്പോഴും കേൾപ്പിച്ചിട്ടുണ്ട്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് എന്ത്? ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യദുർറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും ഹത്താ യഅതി അംറുല്ലാഹ്. സത്യത്തിൽ അടിയുറച്ച് നിൽക്കുന്ന വിഭാഗം അന്ത്യനാൾ വരെ ഇവിടെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. ഞാൻ പറഞ്ഞ പദം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തതായ ലഫ്ളാണ്, ഉള്ളടക്കം ബുഖാരിയിലുള്ളതായ ഉള്ളടക്കമാണ്. പറഞ്ഞു വരുന്നത് ഖിയാമത്ത് നാൾ വരെ ഈ ദീനിനെ അള്ളാഹ് ഏറ്റെടുത്തത് കൊണ്ട്, അള്ളാഹു സംരക്ഷിക്കാമെന്ന് ഏറ്റെടുത്തത് കൊണ്ട് ആ ദീനിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ പറ്റുന്ന, അതിനുൾക്കൊള്ളുന്ന അർഹപ്പെട്ട പണ്ഡിതന്മാർ ലോകത്തിൽ ആ സകലം വ്യാപകമായി കിടക്കുന്നുണ്ട് ഓരോ കാലഘട്ടത്തിലും. അത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അത് നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ കണ്ടുപിടിച്ചിട്ട് അവരിലൂടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പാടുപെടണം എന്നതാണ് മക്ക ഇമാം പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായ ഭാഷയിൽ വന്ന ഹാദാ സിറാത്തീ മുസ്തഖീമാ, ഈ അള്ളാഹുവിൻ്റെ പാത അത് ചൊവ്വായ മുസ്തഖീമായ പാതയാണ്. മക്ക ഇമാം ഓതിയ ആയത്തായതുകൊണ്ട് ഞാനത് പ്രത്യേകം ഓതുന്നു. ഞാനിപ്പോൾ പലപ്പോഴും ഇവിടെ അർത്ഥം വെച്ച ആയത്താണെങ്കിലും ആ പാത ക്ലിയറായ മുസ്തഖീം, മുസ്തഖീം എന്ന് പറഞ്ഞാൽ ചൊവ്വായ, ചൊവ്വായ വളവ് തിരിവില്ലാത്ത ഒരു റൂട്ടാണ്, രണ്ട് റൂട്ടില്ല. ഫത്തബിഊഹു, നിങ്ങൾ അതിനെ പിൻപറ്റുക. വലാ തത്തബിഉ സുബുല, ഉപറൂട്ട്സുകളെ നിങ്ങൾ പിൻപറ്റരുത്. ഒരു റൂട്ടാണ്, ഒരു റൂട്ടിന്റെ ബാക്കിൽ നിങ്ങൾ അണിനിരക്കുക. വഅതസിമു ബിഹബ്ലില്ലാ, അള്ളാഹുവിന്റെ ഹബ്ലിന്റെ ബാക്കിൽ അണിനിരക്കുക. അപ്പോൾ അങ്ങനെ അണിനിരക്കുമ്പോൾ ഉപഗ്രൂപ്പുകളെയെല്ലാം നാം ഒഴിവാക്കേണ്ടി വരും. ഒരു ഗ്രൂപ്പാണ്. ആദർശത്തിൽ നാം ഏകീകരിക്കണം എന്നർത്ഥം. ആദർശത്തിൽ നാം എല്ലാവരും ഏകീകരിക്കണം. അതിൽ തവാബിത്തുകളിൽ നിന്നിട്ട് വ്യതിചലിച്ചു പോകാൻ പാടില്ല എന്ന് വസീഖത്ത് മക്കയുടെ പ്രഖ്യാപനത്തെ ആ മക്ക ഇമാമാകുന്ന ഇന്നത്തെ പ്രാസംഗികൻ ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസ് അതിനെ ഇഷാദ നൽകിയും കൊണ്ട് സംസാരിച്ച സന്ദർഭത്തിൽ പറഞ്ഞ ഭാഗമാണ് എന്ത്? അവിടെ പ്രഖ്യാപിക്കപ്പെട്ട പ്രഖ്യാപനം സവാബിത്ത് വിട്ട് കളിയില്ല, അടിസ്ഥാന തത്വങ്ങൾ വിട്ട് കളിയില്ല. അടിസ്ഥാന തത്വങ്ങൾ വളരെ നീതിയോടുകൂടിയുള്ളതായ തത്വമാണ് അള്ളാഹ് ഇറക്കിയത്. അതിൽ വളവ് തിരിവില്ല, അതിൽ ഭീകരതയില്ല, അതിൽ പൊട്ടിപ്പുറപ്പെടലുകളില്ല, അതിൽ തശദ്ദുദില്ല, അതിൽ തനത്തുഇല്ല. അതൊന്നുമില്ലാത്തതായ മുഅ്തദിലായ റൂട്ടാണ് ഇസ്ലാമിൻ്റെ റൂട്ട്. ആ റൂട്ട് കൈക്കൊള്ളുന്നവരാരുണ്ട് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരുടെ ബാക്കിൽ അണിനിരക്കേണ്ടതായ കാലം അതിക്രമിച്ചിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടം, പണ്ടത്തെ കാലഘട്ടം പോലെയല്ല. അപ്പോൾ സന്ദർഭോചിതമായിട്ട് പ്രശ്നങ്ങൾ വരുന്ന സന്ദർഭത്തിൽ അതിന് പരിഹാര മാർഗം കാണാൻ വേണ്ടിയിട്ട് പണ്ഡിത വിഭാഗത്തെ ijthihad ചെയ്യാൻ, ഗവേഷണം ചെയ്യാൻ കഴിവും കൽപ്പുമുള്ള ഖുർആനും സുന്നത്തും അനുസരിച്ചിട്ട് വിധിയും ഫത്വയും നൽകുന്നവരായ പണ്ഡിതന്മാരിലേക്ക് മടങ്ങലല്ലാതെ ഇഷ്ടാനുസരണം ഉപ മുസ്ലിയാമാരുടെ, ഉപ പണ്ഡിതന്മാരുടെ, ഉപ മൗലവിമാരുടെ, ദീനിന്റെ ABCD ചിലപ്പോൾ അറിയാത്തവരുടെ അടുക്കലിലേക്ക് ചെല്ലേണ്ടതല്ല. അപ്പോൾ എന്ത് സംഭവിക്കും? അവർ ദീനിനെ തകർത്തും. അതിലൂടെ നാം ലല്ലു ഫഅദല്ലു, അവർ വഴിപഴപ്പിച്ചു, മറ്റുള്ളവരെ വഴിപഴപ്പിച്ചു, അവർ സ്വന്തം വഴി പഴക്കുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെയുള്ള അപകടത്തിൽ പെട്ടുപോകുന്നതാണ് എന്ന് മക്ക ഇമാം എന്ന് ഒന്നാമത്തെ ഖുതുബയിൽ വളരെ ശക്തിയായ ഭാഷയിൽ സൂചിപ്പിച്ച ഭാഗമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇതുവരെ വിശദീകരിച്ചത്.